എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ സമയം നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത് എന്നതിനെക്കുറിച്ചാണ്. അതിലേക്ക് നമുക്ക് നോക്കാം. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഈ സമയം നിങ്ങളെക്കുറിച്ച് ആ വ്യക്തി എന്താണ് ചിന്തിക്കുന്നത് എന്നാണ് നമ്മുടെ വീഡിയോ നോക്കുന്നത്. നിങ്ങൾക്ക് നൽകിയിരിക്കുന്നത് രണ്ട് പൈലുകളാണ്. ഒന്ന് നിങ്ങൾ തിരഞ്ഞെടുക്കുക, അതിനുശേഷം വീഡിയോ തുറന്ന് കാണുക. നിങ്ങൾ തിരഞ്ഞെടുക്കുന്ന പൈൽ ഏതാണെന്ന് വെച്ചാൽ ആ വീഡിയോയിലൂടെ നിങ്ങളെക്കുറിച്ചുള്ളത് പറയുന്നതാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് വരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ഒന്നാമത്തെ പൈലായ കാക്ക പൈലായിട്ട് തിരഞ്ഞെടുത്ത ആളുകളുടെ റീഡിംഗാണ് ആദ്യം പറയുന്നത്. ഈ സമയം നിങ്ങളുടെ വ്യക്തി തീർച്ചയായും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയാണ്. നിങ്ങളുടെ സാന്നിധ്യം ആ വ്യക്തി വല്ലാതെ ഇഷ്ടപ്പെടുന്നുണ്ട്. നിങ്ങളുടെ സാന്നിധ്യം ഇല്ലാതെ പോകുമ്പോൾ ആ വ്യക്തിക്ക് വിഷമമുണ്ട്. പക്ഷെ ആ വ്യക്തി നിങ്ങൾ അടുത്തുണ്ടായിരുന്നപ്പോൾ നിങ്ങളോട് ഓവറായിട്ട് സ്നേഹപ്രകടനങ്ങൾ നടത്തിയ ഒരു വ്യക്തിയല്ല. ആ വ്യക്തിക്ക് അറിയാം നിങ്ങളെ ഇഷ്ടമാണെന്നും നിങ്ങൾക്ക് തിരിച്ചിഷ്ടമാണെന്നൊക്കെ ആ വ്യക്തിക്ക് ബോധ്യമുണ്ട്. ജീവിതത്തിൽ നിന്ന് നിങ്ങൾ കടന്നു പോകുമ്പോൾ അത് വളരെ ദുഃഖകരമായ ഒരു സംഭവമായിട്ടാണ് ഈ വ്യക്തി കണക്കാക്കുന്നത്. ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ വളരെ വിലപ്പെട്ടതാണ്. പലപ്പോഴും ആ വ്യക്തിയുടെ മനസ്സിലുള്ള സ്നേഹം മുഴുവനും നിങ്ങൾക്ക് മുമ്പിൽ പ്രകടിപ്പിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. അത് പ്രത്യേകിച്ച് ആ വ്യക്തിയുടെ ശൈലി അങ്ങനെയാണ്. ജീവിതത്തിൻ്റെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ പലതും പറയുവാനും പ്രവർത്തിക്കാനും ഒന്നും കഴിഞ്ഞില്ല. പക്ഷെ മനസ്സിലിഷ്ടമുണ്ട്. ജീവിതത്തിൽ നേട്ടങ്ങൾക്ക് വേണ്ടി, അല്ലെങ്കിൽ നിങ്ങൾക്കും ആ വ്യക്തിക്കും വേണ്ട കോമൺ ആയിട്ടുള്ള ആളുകൾ തമ്മിലുള്ള അവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി ഓടിപ്പായുന്ന ഓട്ടപ്പാച്ചിലിനിടയിൽ പലപ്പോഴും നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ യഥാവിധി സ്നേഹിക്കാൻ ആ വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. പക്ഷെ ഉള്ളിൽ സ്നേഹമില്ല എന്ന് നിങ്ങൾ കരുതരുത്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് ഏറ്റവും ആത്മാർത്ഥമായ വാക്കുകളിലൂടെയാണ്. എപ്പോഴും നിങ്ങളോടൊപ്പം സമയം ചെലവഴിച്ച് നിങ്ങളോടൊപ്പം ജീവിതം കൃത്യമായി പങ്കുവച്ച് മുന്നോട്ട് പോകാമെന്നാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ ജീവിതത്തിൻ്റെ ചില യാഥാർത്ഥ്യങ്ങൾ ആ വ്യക്തിയെ മരവിപ്പിക്കുന്നു. മാത്രമല്ല, ആ വ്യക്തിയുടെ ബാല്യകാല അനുഭവങ്ങളും ജീവിതഗതിയിലുണ്ടായ പല സംഭവവികാസങ്ങളും ഒരു പ്രത്യക്ഷമായ ഒരു സ്നേഹം പ്രകടിപ്പിക്കൽ കഴിയാതെ ആ വ്യക്തിക്ക് പോകുന്നു. പക്ഷേ ട്രസ്റ്റ് എന്ന കാര്യമുണ്ട്. നിങ്ങളെ ഏറ്റവും ആത്മാർത്ഥമായിട്ടാണ് ആ വ്യക്തി വിശ്വസിക്കുന്നത്. യാതൊരു സംശയമോ സംശയത്തിൻ്റെ ഒരു കണിക പോലും ഇല്ലാതെ നിങ്ങളെ ആത്മാർത്ഥമായിട്ട് ആ വ്യക്തി സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ വിചാരിക്കും ആ വ്യക്തിക്ക് നിങ്ങളോട് സ്നേഹമില്ല, സ്നേഹം പങ്കുവെക്കാൻ സമയമില്ല. പക്ഷെ അതൊന്നുമല്ല. ജീവിതത്തിൽ ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും നിങ്ങളോട് സ്നേഹമുണ്ട്. നിങ്ങളെ വിശ്വാസമാണ്, മറ്റാരേക്കാളും വിശ്വാസമാണ്. നിങ്ങൾക്ക് വേണ്ടി ഓരോന്നും ഒരുക്കി വെക്കുന്നതിൻ്റെ തിരക്കിലാണ് ആ വ്യക്തി. നിങ്ങൾക്കൊരല്ലലില്ലാതെ മുന്നോട്ട് പോകണം, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് നിങ്ങൾക്ക് പോകാൻ കഴിയണം, ആരുടെ മുമ്പിലും നിങ്ങൾ തലകുനിച്ച് പോകരുത്, ആരുടെ മുമ്പിലും നിങ്ങൾക്ക് നഷ്ടമുണ്ടാകരുത് എന്ന് ചിന്തിച്ചുകൊണ്ട് ജീവിതത്തിലെ യാഥാർത്ഥ്യബോധത്തോടെ കണ്ടു പോകുന്ന ഒരു വ്യക്തിയായിട്ടാണ് ആ വ്യക്തി കാണപ്പെടുന്നത്. ചിന്തകളെല്ലാം നിങ്ങളെക്കുറിച്ച് മാത്രം, നിങ്ങളെക്കുറിച്ച് മാത്രമാണ് ആ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നത്. നിങ്ങളുടെ വിജയങ്ങൾ കാണാൻ ആ വ്യക്തി എപ്പോഴും ആഗ്രഹിക്കുന്നു. നിങ്ങൾക്ക് വേണ്ടി എന്ത് ത്യാഗവും ചെയ്യാൻ ആ വ്യക്തി തയ്യാറുമാണ്. ഒരു പച്ചയായ വ്യക്തിയുടെ, ഒരു മനുഷ്യൻ്റെ പ്രതീകമായിട്ടാണ് ആ വ്യക്തി എപ്പോഴും വരുന്നത്. ഒരു തരത്തിലുള്ള പുകമറകളോ ആവരണങ്ങളോ ഇല്ലാതെ എപ്പോഴും ഹൃദയത്തിലുള്ളത് പൂർണ്ണമായി സംസാരിക്കുകയും ഹൃദയത്തിലുള്ളത് മാത്രം സംസാരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. ഒന്നും മറച്ചു വെക്കാൻ ആ വ്യക്തിക്കില്ല. ഒരു തുറന്ന പുസ്തകം പോലെ ഒരു തരത്തിലുള്ള അഭിനയവും ഇല്ലാതെ പച്ചയായ ജീവിതമാണ് ആ വ്യക്തിയുടെ പ്രകൃതത്തിലും സംസാരത്തിലും ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നമുക്ക് ലഭിക്കുന്നത്. ഒന്നും വളഞ്ഞ വഴിയിലൂടെ നേടാൻ ആഗ്രഹിക്കുകയോ അവ കൊണ്ട് മറ്റുള്ളവരെ വഞ്ചിക്കുവാനൊന്നും ഇഷ്ടപ്പെടാത്തൊരു വ്യക്തിയാണ്. സ്നേഹം പ്രകടിപ്പിക്കാൻ അറിയാത്ത, ഹൃദയത്തിനുള്ളിൽ മാത്രം സൂക്ഷിക്കുന്ന ഒരു വ്യക്തി. അതിൻ്റേതായ എല്ലാ ഗുണദോഷങ്ങളും ആ വ്യക്തിയിൽ കാണാം. നിങ്ങൾക്ക് ഒരുപക്ഷെ തോന്നണമെന്നില്ല ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന്. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ. ഒരിക്കലും നിങ്ങളെയോ മറ്റാരെയോ പോലും വഞ്ചിക്കാൻ ആ വ്യക്തിക്ക് സാധിക്കില്ല. ഉള്ളത് തുറന്നു പറഞ്ഞ് തനിക്കുള്ളത് കൊണ്ട് മാത്രം തൃപ്തിപ്പെട്ട് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്. എന്തെങ്കിലും ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്കും നിങ്ങൾക്കൊപ്പമുള്ളവർക്കും വേണ്ടിയാണ്. അല്ലാതെ ആ വ്യക്തിക്ക് മാത്രമായിട്ടൊരു നേട്ടത്തെക്കുറിച്ച് ആ വ്യക്തി ചിന്തിക്കുന്നില്ല. നിങ്ങൾക്ക് വേണ്ടി ആ വ്യക്തിയുടെ ചിന്താഗതികൾ മാറ്റി ചിന്തിക്കാനും ഡയറക്ഷൻ മാറ്റുവാനും ആ വ്യക്തി തയ്യാറാകുന്നു. ആ വ്യക്തിയുടെ ആഗ്രഹങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പൂർണ്ണമായി മാറ്റി നിങ്ങളുടെ ആഗ്രഹങ്ങൾ, നിങ്ങളുടെ ആവശ്യങ്ങൾ അതനുസരിച്ച് അതിനെ മാറ്റുവാനും ആ വ്യക്തി തയ്യാറാണ്. പലപ്പോഴും നിങ്ങൾ ആ വ്യക്തിയെ അവഗണിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളുടെ അവഗണന ലഭിച്ചപ്പോൾ ഉള്ളിൽ കരഞ്ഞിട്ടേ ഉള്ളൂ, പുറത്ത് പരാതികൾ പോലും പറഞ്ഞിട്ടില്ല. വളരെ സന്നിഗ്ധ ഘട്ടങ്ങളിൽ മാത്രം പൊട്ടിത്തെറിച്ച് പരാതി പറഞ്ഞിട്ടുണ്ട് എന്നതൊഴിച്ചാൽ എല്ലാം നിങ്ങൾക്ക് വേണ്ടി സഹിക്കുകയാണ്. ഇനി എന്തെങ്കിലും പറഞ്ഞാൽ തന്നെ നിങ്ങളെന്തെങ്കിലും പറഞ്ഞാൽ തന്നെ അതിനെ ഓർത്ത് കുറ്റബോധം ഉണ്ടാകുകയും നിങ്ങളോട് ക്ഷമ ചോദിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവ സവിശേഷതയാണ് ആ വ്യക്തിക്കുള്ളത്. എത്ര കുഴഞ്ഞു മറിഞ്ഞ പ്രശ്നങ്ങളിൽ നിങ്ങളകപ്പെട്ടാലും ആ വ്യക്തി നിങ്ങളോട് പരാതി പറയാതെ, നിങ്ങളോട് ഒന്നും പറയാതെ അതിൽ നിന്ന് നിങ്ങളെ പൂർണ്ണമായി സംരക്ഷിക്കും. മറ്റുള്ള ആളുകൾ നിങ്ങളൊരു ചതിക്കുഴിയിൽ വീണാൽ അതേ ഓർത്ത് കളിയാക്കുകയോ ഉള്ളിൽ സന്തോഷിക്കുകയോ അല്ലെങ്കിൽ പുറമെ തന്നെ ആ സന്തോഷം പറഞ്ഞ് നിങ്ങളെ കുത്തി നോവിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഈ വ്യക്തി നിങ്ങൾക്കെവിടെയാണ് പിഴച്ചത് അത് പൂർണ്ണമായും മാറ്റി നിങ്ങളെ രക്ഷിച്ച് എടുക്കുന്ന തിരക്കിലായിരിക്കും.
എന്ത് സംഭവിച്ചാലും നിങ്ങൾക്കെതിരെ ഒരു ആരോപണം ഉന്നയിക്കുകയോ നിങ്ങളെ കുറ്റപ്പെടുത്തുകയോ പരാതി പറയുകയോ ചെയ്യാതെ കഴിഞ്ഞ സംഭവത്തിൽ നിങ്ങളെങ്ങനെ രക്ഷിച്ചെടുക്കാമെന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതായിരിക്കും ആ വ്യക്തിയുടെ ശീലം. നിങ്ങളുടെ സ്വപ്നങ്ങളെ സംരക്ഷിക്കാനാണ് ആ വ്യക്തി എപ്പോഴും ശ്രമിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾ സംരക്ഷിച്ച് നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടുവരാനാണ് ശ്രമിക്കുന്നത്. നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ആര് തടസ്സമായാലും അതിനെ ആ വ്യക്തി കൃത്യമായി എതിർക്കുന്നത് കാണാം. നിങ്ങളെ ഉപദ്രവിക്കുന്നവരെയും കുറ്റപ്പെടുത്തുന്നവരെയും നിങ്ങളെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നവർക്കെതിരായിട്ട് ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കും. ആരെയും ഉപദ്രവിക്കാനോ ആരോടും ദേഷ്യപ്പെടാനോ ആഗ്രഹിക്കാത്ത ഈ വ്യക്തി നിങ്ങൾക്കെതിരെ ആര് തിരിഞ്ഞാലും അവർക്കെതിരെ ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്നത് കാണാം. ഇവരെ ഉപദ്രവിച്ചാൽ പോലും ഇവർ ആരോടും ഒന്നും ചോദിക്കില്ല. പക്ഷേ നിങ്ങളെ ഉപദ്രവിച്ചാൽ അത് ചോദിക്കും. നിങ്ങൾക്ക് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കാനും ജീവൻ വരെ നഷ്ടപ്പെടാവുന്ന രീതിയിലുള്ള റിസ്ക് എടുക്കാൻ പോലും ആ വ്യക്തി തയ്യാറായിരിക്കും. നിങ്ങളെത്ര അവഗണിക്കാൻ ശ്രമിച്ചാലും നിങ്ങളെത്ര അവഗണിച്ചാലും ഒരിക്കൽ പോലും നിങ്ങളോട് വെറുക്കുകയോ ദേഷ്യപ്പെടുകയോ ചെയ്യില്ല. നിങ്ങൾക്ക് കാവൽക്കാരനായി, കാവൽക്കാരിയായി എപ്പോഴും നിങ്ങളുടെ ഹൃദയത്തിലും നിങ്ങളുടെ ജീവിതത്തിലും ചുറ്റിപ്പറ്റി ഈ വ്യക്തി ഉണ്ടാകും. നിങ്ങളെ വിട്ടുപോകാൻ ഒരിക്കലും ഈ വ്യക്തി ആഗ്രഹിക്കുന്നില്ല. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ചിന്തിക്കുന്നത് നിങ്ങളെ എങ്ങനെ സന്തോഷിപ്പിക്കാം, നിങ്ങൾക്കെങ്ങനെ നേട്ടം ഉണ്ടാക്കാം, നിങ്ങളെ എങ്ങനെ പ്രതിസന്ധിയിൽ നിന്ന് രക്ഷിക്കാം, അതേക്കുറിച്ചാണ്. എന്നെന്നും നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങളെ ശത്രുക്കൾ അപായപ്പെടുത്തുമോ, ശത്രുക്കൾ കിംവദന്തികൾ നിങ്ങൾക്കെതിരെ പറഞ്ഞുണ്ടാക്കുമോ എന്നിത്യാദി ചിന്തകൾ കൊണ്ട് എപ്പോഴും ഈ വ്യക്തിയുടെ മനസ്സ് വേദനിക്കാറുണ്ട്. നിങ്ങൾ ഈ വ്യക്തി എന്ത് പറഞ്ഞാലും എത്ര വിഷമിപ്പിച്ചാലും ഒരു പരിധി വിട്ട് ഈ വ്യക്തി ദേഷ്യപ്പെടുകയോ നിങ്ങളെ വെറുക്കുകയോ ചെയ്യില്ല. ഈ വ്യക്തിക്ക് ഒരിക്കലും നിങ്ങളെ വെറുക്കാൻ കഴിയില്ലെന്നുള്ളതാണ് പ്രത്യേകത. പക്ഷെ പലപ്പോഴും നിങ്ങൾ ഈ വ്യക്തിയെ യഥാവിധി മനസ്സിലാക്കുകയോ സ്നേഹിക്കുകയോ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് ഈ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ വ്യക്തി നിങ്ങളിൽ ആവശ്യമില്ലാത്ത അധികാരം സ്ഥാപിച്ച് വരികയാണെന്നുള്ള ചിന്തയോടുകൂടിയാണ് നിന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ആ വ്യക്തി മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി നിങ്ങളെ സംരക്ഷിക്കുകയായിരുന്നു. മറ്റുള്ളവർ നിങ്ങളുടെ മുതലെടുത്ത് നിങ്ങളെ പരാജയപ്പെടുത്താൻ ആഗ്രഹിച്ചപ്പോൾ ഈ വ്യക്തി എന്നെന്നും നിങ്ങളെ സംരക്ഷിച്ച് നിങ്ങളോടൊപ്പം നിൽക്കാനാണ് ആഗ്രഹിച്ചത്. ഈ വ്യക്തിയുടെ ജീവിതം മുഴുവനും ഈ വ്യക്തി നിങ്ങൾക്കോ ആ വ്യക്തി സ്നേഹിക്കുന്ന മറ്റുള്ളവർക്കുമായിട്ടോ പകുത്തു വച്ചിരിക്കുന്നു. പക്ഷെ പലപ്പോഴും നിങ്ങൾ ഉൾപ്പെടെയുള്ള ആരും തന്നെ ഈ വ്യക്തിയെ യഥാവിധി സ്നേഹിക്കുകയോ മനസ്സിലാക്കുകയോ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വളരെ ശോഭ കെട്ട ഒരു വ്യക്തിയാണ് എന്ന് പലപ്പോഴും തോന്നിയേക്കാം. പക്ഷേ നിർണായക ഘട്ടങ്ങളിലും അപകട സാധ്യത മേഖലകളിലും നിങ്ങൾക്ക് കരുത്തും സംരക്ഷണവും നൽകിയ വ്യക്തിയാണ്. ഈ വ്യക്തിയുടെ അത്രയും കെയറും സംരക്ഷണവും നിങ്ങൾക്ക് ആരും നൽകുകയില്ല. പലപ്പോഴും ഈ വ്യക്തിയുടെ അഭാവത്തിലാണ് നിങ്ങൾ ഈ വ്യക്തിയുടെ വില പൂർണ്ണമായി മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ വ്യക്തിയെക്കുറിച്ച് ആത്മാർത്ഥമായി നിങ്ങൾ ഹൃദയത്തിൽ ചിന്തിച്ചാൽ ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്തെല്ലാം നൽകിയിട്ടുണ്ട് എന്നൊക്കെ അറിയാൻ കഴിയും. ഒരിക്കലും ഈ വ്യക്തി സ്വന്തം കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല.
താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ജീവിച്ചൊരു വ്യക്തിയാണ്. പലപ്പോഴും സ്വന്തം ഇഷ്ടങ്ങളും സ്വന്തം ആവശ്യങ്ങളും സ്വന്തം ആഗ്രഹങ്ങൾ പോലും ഈ വ്യക്തി മറന്നുപോയിട്ടുണ്ട്. ഒന്നിനും പരിഭവമില്ലാതെ നിങ്ങൾക്കൊപ്പം നിന്ന് ജീവിച്ചു പോയ ഈ വ്യക്തി പലപ്പോഴും നിറകണ്ണീരോടുകൂടിയാണ് ജീവിതം പുലർത്തിയത്. പക്ഷെ അപ്പോഴും തകരാതെ താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി നിലകൊണ്ടു. നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി എപ്പോഴും ചിന്തിക്കുന്നത് നല്ല കാര്യങ്ങളും നിങ്ങൾക്ക് സന്തോഷിപ്പിക്കാനും നിങ്ങൾക്ക് വിജയം ഉണ്ടാകാനും വേണ്ടിയാണ്. ഇത്തരമൊരു വ്യക്തിയെ കിട്ടിയത് നിങ്ങളുടെ മഹാഭാഗ്യമായിട്ടേ കരുതാൻ കഴിയൂ. പലപ്പോഴും നിങ്ങൾ വേദനിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ പേരിൽ നിങ്ങളെ ആ വ്യക്തി വെറുക്കുന്നില്ല. അത് ആ വ്യക്തിയുടെ ഒരു ജന്മനായുള്ള സ്വഭാവമാണ്. ഒന്നും അവകാശപ്പെടാനും ഒന്നിനും മേനി പറയാനും വരാതെ എപ്പോഴും നിങ്ങൾക്കൊപ്പം നിന്ന് നിങ്ങളെ സ്നേഹിച്ചിട്ടുള്ള വ്യക്തിയാണ്. പലപ്പോഴും നിങ്ങളോട് യഥാവിധി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാനോ ഇഷ്ടം തുറന്നു പറയുന്നതിനോ ഈ വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. നിങ്ങൾ സാഹചര്യങ്ങളിൽ നിന്നും ഈ വ്യക്തിയുടെ പെരുമാറ്റങ്ങളിൽ നിന്നും മാത്രമേ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ സ്നേഹം, നിങ്ങളോടുള്ള സ്നേഹവും കടപ്പാടും പലപ്പോഴും നിങ്ങൾക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഒരു അപകട സാധ്യത അല്ലെങ്കിൽ ഒരു പ്രതിസന്ധി നിങ്ങൾക്കുണ്ടായാൽ ആ പ്രതിസന്ധിയിൽ നിന്നും നിങ്ങളെ പൂർണ്ണമായി രക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ജീവിതത്തിലെ ബുദ്ധിമുട്ട് ഘട്ടത്തിൽ കൂടെ നിന്ന വ്യക്തിയെ കുറച്ച് കഴിഞ്ഞ് മാത്രമേ നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലാക്കാൻ കഴിയുള്ളൂ. മറ്റുള്ളവരുടെ കപട മുഖങ്ങൾ കാണുമ്പോഴും മനസ്സിലാക്കുമ്പോഴുമാണ് ഈ വ്യക്തിയുടെ മഹാത്മ്യം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അടുത്തതായിട്ട് പുഷ്പം പൈലായി സ്വീകരിച്ചവരുടെ റീഡിംഗാണ് പറയുന്നത്. പ്രണയത്തെ ഇഷ്ടപ്പെടുന്നവർ, റൊമാൻസിനെ ഇഷ്ടപ്പെടുന്നവർ, ആദ്യ പൈലിൽ നിന്ന് വ്യത്യസ്തമായി സ്നേഹം കൃത്യമായി പ്രകടിപ്പിക്കാൻ അറിയുന്നവർ, പ്രണയം എപ്പോഴും മനസ്സിലുള്ളവർ, എപ്പോഴും ജീവിതം ഒരു പ്രണയ സംഗീതം പോലെ തള്ളി നീക്കുന്നവർ, ജീവിതത്തിലെ ഓരോ നിമിഷവും അടിച്ചു പൊളിച്ച് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ച് മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നവർ, നാളേക്ക് വേണ്ടി എന്തെങ്കിലും കരുതി വെക്കുന്നതിൽ നിന്ന് വിരുദ്ധമായി ഇന്ന് ജീവിതം താൻ സ്നേഹിക്കുന്നവർക്കൊപ്പം അടിച്ചു പൊളിച്ച് അല്ലെങ്കിൽ ഏറ്റവും പരമാവധി സന്തോഷകരമായി ഉപയോഗിക്കാനാണ് ഇവർ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സാമ്പത്തിക ബുദ്ധിമുട്ടുകളടക്കമുള്ള പ്രതിസന്ധികൾ ഇവരെ ബാധിക്കാറുണ്ട്. എങ്കിലും ജീവിച്ച് ഇരിക്കുന്നിടത്തോളം ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി വാരിക്കോരി കൊടുക്കുന്നതിനും ഒക്കെ ഇവർ തയ്യാറാകും. പലപ്പോഴും വാഗ്ദാനങ്ങൾ കൂടുതൽ നൽകുകയും കുറച്ച് മാത്രം പ്രവർത്തിക്കുകയുമാണ് എന്ന് കരുതി ഇവർ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്നും ചെയ്യാത്തവരോ സ്നേഹിക്കുന്നവരെ തിരിഞ്ഞു നോക്കാത്തവരോ എന്നർത്ഥമില്ല. ഒരാളെ ഇഷ്ടപ്പെട്ടാൽ അയാൾക്ക് തനിക്ക് കൊടുക്കാവുന്നതിലും കൂടുതൽ കാര്യങ്ങൾ കൊടുക്കുകയും അത് വാഗ്ദാനം ചെയ്യപ്പെടുകയും ചെയ്യും. അതിൽ തന്നെ 90% പൂർത്തിയാക്കിയാലും 10% എപ്പോഴും ബാക്കിയുണ്ടാവും. അതായത് തനിക്ക് കഴിയാത്തതിനേക്കാൾ കൂടുതൽ വാഗ്ദാനം നൽകും. പൊങ്ങച്ചം, ചെറിയ തോതിലുള്ള അഹങ്കാരം, തലയെടുപ്പ് എന്നിവ ഇവരുടെ പ്രത്യേകതയാണ്. പക്ഷേ ഇവർക്കും താൻ സ്നേഹിക്കുന്നവരോട് വലിയ ഇഷ്ടം തന്നെയാണ്. വലിയൊരു തരത്തിലുള്ള ഒരു ഇഷ്ടവും സ്നേഹവും എപ്പോഴും ഉണ്ട്. ഇഷ്ടക്കാർക്ക് എന്തും സാധിച്ചു കൊടുക്കാൻ വ്യഗ്രത കാണിക്കുന്ന ആളാണ്. വ്യഗ്രത ഇത്തിരി കൂടുതലാണ് എന്നാണ് പറയേണ്ടിയിരിക്കുന്നത്.
കയ്യിലുള്ള സമ്പത്ത് പോലും ഇത്തരത്തിൽ വെറുതെ ഉപയോഗിച്ച് നഷ്ടപ്പെടുത്തുന്ന സ്വഭാവ സവിശേഷത ഇവർ കാണിക്കാറുണ്ട്. ഇല്ലാത്ത മേനി ചമയുകയും പൊങ്ങച്ചം കാണിക്കുകയും ചെയ്യുന്നതിലൂടെ ഒരുപാട് സാമ്പത്തിക നഷ്ടം ഉണ്ടാവാറുണ്ട്. പക്ഷേ സ്നേഹത്തിന് കുറവൊന്നുമില്ല. സ്നേഹം കൂടുതൽ കിട്ടണമെങ്കിൽ താൻ കൂടുതൽ അങ്ങോട്ട് ചെയ്യണം, സമ്പത്ത് കുറേ കൊടുക്കണം, പാരിതോഷികങ്ങൾ കൊടുക്കണം, ഇല്ലാ മേനി നടിക്കണം എന്നിങ്ങനെയുള്ള തെറ്റായ ധാരണകളുണ്ട്. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്, വിശ്വാസമുണ്ട്, ഇഷ്ടമുണ്ട്, റൊമാൻസ് ഉണ്ട്. യാത്രകൾ പോകാനും പുതിയ പുതിയ ഭക്ഷണങ്ങൾ കഴിക്കാനും പണം ചെലവഴിക്കാനും എല്ലാത്തിനും അമിതമായ താല്പര്യം ഈ കൂട്ടർ കാണിക്കും. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ സ്നേഹമുണ്ട്. ബ്രാൻഡഡായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുക, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപയോഗിക്കുക, പെർഫ്യൂംസ് ഉപയോഗിക്കുക, ജീവിതത്തിലെല്ലാ തരത്തിലും പണം കൂടുതൽ ചിലവഴിക്കാൻ വ്യഗ്രത കാണിക്കുന്ന സ്വഭാവ സവിശേഷത കാണിക്കാറുണ്ട്. എങ്ങനെയായാലും ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ തരണം ചെയ്തവർ പോകും. പക്ഷെ സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ പലപ്പോഴും ഇവർക്ക് ഫേസ് ചെയ്യേണ്ടി വരും. കാരണം ഒന്നാമത് ഈ ധനം കൃത്യമായ രീതിയിൽ നല്ല രീതിയിൽ ഉപയോഗിക്കാറില്ല. നല്ല രീതിയിൽ ഉപയോഗിക്കാറില്ല എന്ന് പറയുന്നത് കുറേ ധൂർത്തടിച്ച് കളയുന്ന സ്വഭാവം ഉള്ളതുകൊണ്ട് ധാരാളം പേര് ഇവരെ പറ്റിക്കാൻ വരും. ഇവരിൽ നിന്ന് ഇവരെ പറ്റിച്ച് ധനം സമാഹരിക്കുക, ധനം തട്ടിയെടുക്കുക, അതിനുശേഷം ഇവരെ പറ്റിക്കുക, അങ്ങനെയുള്ള ചതിക്കുഴിയിൽ വീഴുക, അങ്ങനെ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളും ഇവർ ജീവിതത്തിൽ നേരിടേണ്ടി വരും. ബുദ്ധിമുട്ടുണ്ടാകാൻ കാരണം മറ്റൊന്നുമല്ല, ഇവരുടെ സാമ്പത്തികമായ സൂക്ഷ്മത കുറവൊക്കെയാണ്. എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് ഫീൽ ചെയ്യുന്ന ആളുകളാണ്. ഇപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ധനമൊക്കെ കൂടുതലിങ്ങനെ ചിലവഴിക്കുന്നത്. ഒരാൾ ഇഷ്ടമല്ല എന്ന് പറഞ്ഞാൽ അതിന് ഫീലിംഗ് അടിക്കുക, ഉള്ളതെല്ലാം പുറത്ത് കാണിക്കുക, രഹസ്യങ്ങൾ മറച്ചു വെക്കാനുള്ള കഴിവില്ലായ്മ, തനിക്ക് തോന്നുന്നത് എന്തും രഹസ്യമായിട്ട് വെക്കാനറിയാതെ പരസ്യമാക്കി തോന്നുന്ന പോലെ ആളുകളോടൊക്കെ സംസാരിക്കുക, അങ്ങനെ ഒന്നും മനസ്സിൽ മറച്ചു വെക്കാതെ ആളുകളോട് സംസാരിച്ചതിൻ്റെ ഫലമായിട്ടും ഒരുപാട് നഷ്ടങ്ങൾ ഇവരുടെ ജീവിതത്തിൽ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ ഇവർക്ക് പലപ്പോഴും കഴിയാറില്ല. എല്ലാത്തിനും സഹായികൾ വേണമെന്ന് പറയുന്ന ആളുകളാണ്. എന്ത് കാര്യം ചെയ്യണമെങ്കിലും മറ്റുള്ളവരെ ആശ്രയിക്കുന്ന സ്വഭാവക്കാരാണ്. പലപ്പോഴും പ്രണയത്തിൻ്റെ കാര്യത്തിൽ ഇവർ വഞ്ചിക്കപ്പെടാറുണ്ട്. ആദ്യം നാം വിചാരിക്കും ഇവരാണ് മറ്റുള്ളവരെ വഞ്ചിക്കുന്നതെന്ന്. ഇവരാരെങ്കിലും പ്രണയത്തിൻ്റെ കാര്യത്തിൽ വഞ്ചിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെട്ടാൽ തന്നെ അവസാനം വഞ്ചിക്കപ്പെടുന്നത് ഇവർ തന്നെയായിരിക്കും. ഇവർ വിചാരിക്കും മറ്റേയാളെ ഒന്ന് വഞ്ചിക്കാം അല്ലെങ്കിൽ പറ്റിക്കാം എന്നൊക്കെ വിചാരിച്ച് ഇവർ തുടങ്ങും. പക്ഷെ പ്രണയത്തിൻ്റെ ഒരു ഘട്ടത്തിൽ ഇവർക്ക് ആത്മാർത്ഥത കൂടുകയും ഇവരാരെയും വഞ്ചിക്കാതെ മറ്റുള്ളവർ ഇവരെ വഞ്ചിക്കുന്ന ഒരു തലത്തിലേക്ക് കാര്യങ്ങളെത്തും. മാത്രമല്ല വൈകാരികമായി കൂടുതൽ പ്രതികരിക്കുന്നവരാണ്. ഒന്നും മനസ്സിൽ മറച്ചു വെക്കാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിവില്ലാത്തവരാണ്. വൈകാരികമായി കൂടുതൽ പ്രതികരിക്കുകയൊക്കെ ചെയ്യുന്നതാണ്. ഇവർക്ക് ധനവും സമ്പത്തൊക്കെ ഉള്ള സമയത്ത് ഒരുപാട് പേര് ഇവരെ തേടിയെത്തുകയും ഇവരിൽ നിന്നൊക്കെ ധനമൊക്കെ സമാഹരിക്കുകയൊക്കെ ചെയ്യും, തട്ടിക്കൊണ്ടുപോവുകയൊക്കെ ചെയ്യും ധനമൊക്കെ. പക്ഷേ ഇവർക്കൊരു അത്യാപത്ത് വരുമ്പോൾ അവസാനം ഇവർ കഷ്ടപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവും. ഇവർ അധികം സ്നേഹിക്കാത്ത ആളുകൾ, അതായത് ഇവരുടെ പണം തട്ടിയെടുക്കാനോ വഞ്ചിക്കാനോ ശ്രമിക്കാതെ മാറി നിന്ന ആൾക്കാരാണ് ദുർഘടഘട്ടത്തിൽ ഇവരെ സഹായിക്കാൻ വരുന്നത്. മനസ്സിലെപ്പോഴും സ്നേഹിക്കുന്നവരോട് വലിയ ഇഷ്ടമാണ്, ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷേ പെരുമാറേണ്ട രീതി അറിയാൻ പാടില്ലാതെയും ധനം കൃത്യമായി ചിലവഴിക്കാൻ അറിയാൻ പാടില്ലാതെയും ഉള്ള പണം മുഴുവനും വേറെ രീതിയിൽ ഉപയോഗിച്ച് നഷ്ടപ്പെടുത്തുകയൊക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. പക്ഷേ ജീവിതത്തിലൊരു പ്രത്യേക ഘട്ടത്തിൽ തിരിച്ചറിവ് വരികയും എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്യാനുള്ള ഒരു ശക്തി ലഭിക്കുകയും ചെയ്യും. മാനസികമായിട്ട് നിഷ്കളങ്കരാണെങ്കിലും ചില ആഗ്രഹങ്ങളും, അത് ചില അത്യാഗ്രഹങ്ങളും സൗന്ദര്യ സങ്കല്പങ്ങളും ഈ മാനസികമായിട്ടുള്ള ചില തീരുമാനങ്ങളൊക്കെ തെറ്റായിട്ട് ഭവിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് ചതിക്കുഴികളിലൊക്കെ അകപ്പെടാനുള്ള സാധ്യതയുള്ള ആളുകളാണ് ഇത്തരക്കാർ. ഇതാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളുടെ വ്യക്തിയുടെ ഒരു സ്വഭാവ സവിശേഷതയാണ് ഇപ്പോൾ പറഞ്ഞത്. പക്ഷേ എപ്പോഴും നിങ്ങളെക്കുറിച്ച്, അതായത് ഈ വ്യക്തിക്ക് സ്നേഹിക്കുന്നവരെക്കുറിച്ച് നല്ല അഭിപ്രായമാണ്. താൻ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എപ്പോഴും നിലകൊള്ളാൻ ആഗ്രഹിക്കുന്നവരാണ്. എപ്പോഴും അവരെക്കുറിച്ച് ഓർമ്മിക്കുന്നവരാണ്. അവരെക്കുറിച്ച് ഒരുപാട് സ്വപ്നങ്ങൾ കാണുന്നവരാണ്. അവരുമായിട്ട് യാത്രകൾ പോകാനും അവർക്ക് വേണ്ടി ധാരാളം പണം ചെലവഴിക്കാനും ദുർഘടഘട്ടങ്ങളിൽ അവരെ സഹായിക്കാനൊക്കെ മനസ്സുള്ള ആളുകളാണ്. പണം മറ്റുള്ളവർക്ക് വേണ്ടി ചെലവഴിക്കാൻ ആഗ്രഹിക്കുന്നൊരു വ്യക്തിയാണ് നിങ്ങളുടെ വ്യക്തി. നിങ്ങളെക്കുറിച്ച് എപ്പോഴും ഓർമ്മിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ നൽകാൻ കഴിയുമോ അതെല്ലാം നൽകാൻ തയ്യാറുള്ളൊരു വ്യക്തിയാണ്. ജീവിതം അടിച്ചു പൊളിക്കുക, ജീവിതം ആസ്വദിക്കുക, എല്ലാ കാര്യങ്ങളും ജീവിതത്തിൽ നേടുക, നേടാൻ ശ്രമിക്കുക, വാഹനങ്ങൾ, വസ്തു, നല്ല നിലവാരമുള്ള വീടുകൾ നിർമ്മിക്കുക, എല്ലാ തരത്തിലും പണം ചെലവഴിക്കുക, അങ്ങനെ ഒരു വ്യക്തിയാണ്. കൂടുതൽ പണം നിങ്ങൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ സ്നേഹിക്കുക എന്നാണ് ആ വ്യക്തിയുടെ വിചാരം. പലപ്പോഴും മാനസികമായിട്ട് പിന്നോട്ട് പോകാറുണ്ട്. ധനം കുറയുമ്പോഴും സൗകര്യങ്ങൾ കുറയുമ്പോഴും തനിക്കൊന്നുമില്ല, തന്നെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്നൊരു ചിന്ത നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ സ്നേഹം കുറയുന്നുണ്ടോ എന്നുള്ള സംശയം പ്രകടിപ്പിക്കുന്നത് കാണാം. യഥാർത്ഥത്തിൽ നിങ്ങൾക്ക് സ്നേഹം കുറയണമെന്നില്ല, നിങ്ങളുടെ വ്യക്തിക്ക് സംശയം ഉണ്ടാവും, എന്നോടുള്ള സ്നേഹം കുറയുന്നുണ്ടോ. ഒരുപാട് സൗന്ദര്യ സങ്കല്പങ്ങൾക്കും അണിഞ്ഞൊരുങ്ങുന്നതിനും കൂടുതൽ പൈസ മറ്റുള്ളവരുടെ ആകർഷണങ്ങൾ ലഭിക്കുന്നതിനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്. ഹൃദയത്തിൽ സ്നേഹമുണ്ട്, പ്രണയാർദ്രമായൊരു ഹൃദയമാണ്. എല്ലാത്തിലും പ്രണയവും ആഘോഷവും കണ്ടുപിടിക്കുന്നൊരു വ്യക്തിയാണ്. ജീവിതത്തിലെ ഏത് സാഹചര്യവും ആഘോഷിച്ച് സന്തോഷകരമാക്കുക, ജീവിതത്തിലെ ആഘോഷങ്ങൾ കൃത്യമായിട്ട് നടത്തുക, എല്ലാത്തിലും ഒരു അടിച്ചുപൊളി ജീവിതം, എല്ലാം എൻജോയ് ചെയ്യുക, ധാരാളം സ്ഥലങ്ങൾ സന്ദർശിക്കാനുള്ള ആഗ്രഹം, ധാരാളം നല്ല നല്ല ഭക്ഷണങ്ങൾ കഴിക്കാനുള്ള ആഗ്രഹം, ഇഷ്ടപ്പെടുന്നവർക്ക് ഒപ്പം എപ്പോഴും ആഘോഷിച്ച് ജീവിക്കുക. മാത്രമല്ല ഈ ജീവിതത്തിൽ തനിക്ക് പ്രാധാന്യം കുറയുന്നുണ്ടോ ഉള്ള ചിന്ത നിങ്ങളുടെ വ്യക്തിക്കുണ്ട്. നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നതിലേക്ക് വന്നാൽ ഈ വ്യക്തിക്ക് ഈ വ്യക്തിയെക്കുറിച്ചുള്ള ധാരണകളും ഈ വ്യക്തിയെക്കുറിച്ചുള്ള ചിന്തകളും ഈ വ്യക്തിക്കുള്ള ഇത്തരം ചിന്തകളുടെയും എല്ലാത്തിൻ്റെയും ഒരു ആകെ തുകയായിട്ട് ഈ വ്യക്തിയിൽ പലപ്പോഴും നിങ്ങളെക്കുറിച്ച് ഇതുപോലെ ചിന്തിക്കും. അതായത് നിങ്ങൾക്ക് ആ വ്യക്തിയോടുള്ള സ്നേഹം കുറയുന്നുണ്ടോ എന്ന് ആ വ്യക്തി ചിന്തിക്കും. കാരണം ആ വ്യക്തിക്ക് അങ്ങനെ ഒരു മൈൻഡുണ്ട്. എന്തെങ്കിലും കൊടുത്തില്ലെങ്കിൽ, എന്തെങ്കിലും പറഞ്ഞില്ലെങ്കിൽ, മൈൻഡ് ചെയ്തില്ലെങ്കിൽ സ്നേഹം കുറയുകയാണോ എന്നുള്ളൊരു മിഥ്യാധാരണയുണ്ട്. അത് നിങ്ങൾക്കും തോന്നുമോ എന്ന് ഈ വ്യക്തി ചിന്തിക്കും. പക്ഷേ ഓൾ ടുഗദർ വ്യക്തി നിങ്ങളോട് ഇഷ്ടമാണ്, സ്നേഹമാണ്. പക്ഷേ ഒരു വ്യക്തിയുടെ സ്വഭാവത്തിൽ പ്രത്യേകതയാണ് തന്നോടുള്ള ഇഷ്ടം ആ വ്യക്തിക്ക് കുറയുന്നുണ്ടോ എന്നും ആ വ്യക്തിയോടുള്ള ഇഷ്ടം എനിക്ക് കുറയുന്നുണ്ടോ എന്നും ഒക്കെയുള്ള ചിന്തകൾ ഈ വ്യക്തിക്ക് എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. പക്ഷേ ഓൾ ടുഗദർ ഒരു നല്ല വ്യക്തിയാണ്, സ്നേഹമുണ്ട്, ഒരു കുട്ടിത്തം നിറഞ്ഞ സ്വഭാവം, കുട്ടിത്തം നിറഞ്ഞൊരു സ്വഭാവത്തോടു കൂടി ജീവിക്കുന്ന, സ്നേഹിക്കാൻ അറിയാകുന്ന, നിഷ്കളങ്കമായ ചിന്തയുള്ള, ബാലിശമായ വാശിയുള്ള ഒരു വ്യക്തി. ആ വ്യക്തിയുടെ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകളിൽ ഇതെല്ലാം വരും. നിങ്ങൾ വിചാരിക്കാത്തത് ചിലപ്പോൾ വിചാരിച്ചേക്കാം, നിങ്ങൾ വിചാരിക്കുന്ന അതേ സെൻസിലെടുക്കാൻ ആ വ്യക്തിക്ക് കഴിയണമെന്നില്ല. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇപ്പോൾ ആദ്യത്തെ പൈലിൽ നമ്മൾ കണ്ടത് ഒരു പച്ചയായ വ്യക്തിയെയാണ്. ഒരു ആഭരണങ്ങളോ ഒരു അംഗീകാരങ്ങളോ സ്വയം കിട്ടാൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണെങ്കിൽ, രണ്ടാമത്തെ പൈലിൽ തിരഞ്ഞെടുത്തവരുടെ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വ്യക്തിയുടെ ചിന്ത വളരെ വ്യത്യസ്തമാണ്. ഒന്നാമത് ജീവിതത്തിൻ്റെ ഒരു വസന്തം ഇഷ്ടപ്പെടുന്നവർ, നല്ല കാലം ഇഷ്ടപ്പെടുന്നവർ, ജീവിതത്തിൽ എപ്പോഴും നല്ല സമയമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ, ആഘോഷമായി ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർ, ബുദ്ധിമുട്ട് കണ്ട പെട്ടെന്ന് തളരുന്നൊരു മനസ്സ് ഈ രണ്ടാമത്തെ പൈലിലുള്ള വ്യക്തിക്കുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സംഘർഷഭരിതമായൊരു ജീവിതം. കാരണം ജീവിതം എപ്പോഴും നമ്മൾ ഇഷ്ടപ്പെടുന്നത് ലഭിക്കണമെന്നില്ല. നിങ്ങളെക്കുറിച്ചുള്ള ഒരു ചിന്തയൊക്കെ അതുപോലെ തന്നെ പോകും. ആശങ്കകളുണ്ടാവും, ചെറിയ ചെറിയ പേടികൾ. എന്നാൽ ജീവിതത്തിൽ സൂക്ഷിക്കേണ്ട സമയത്തൊന്നും സൂക്ഷിക്കാതെ കിട്ടാവുന്നതൊക്കെ നേടിയെടുക്കുക, അങ്ങനെയുള്ള ചിന്തയും മനസ്സിലുണ്ടാവും. അങ്ങനെ ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് ജീവിതത്തെ ആഘോഷമായി കാണുക, എന്തു വന്നാലും ജീവിതം ആസ്വദിക്കുന്നുള്ളൊരു ചിന്തയുള്ളൊരു വ്യക്തിയാണ്. സ്നേഹമുണ്ട്, ബാലിശമാണ്, കുട്ടികളുടെ സ്വഭാവമുണ്ട്, എന്നാലും ജീവിതത്തിൽ വളരെ പോസിറ്റീവായിട്ട് പോകാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് ആ വ്യക്തി. സന്തോഷകരമായിട്ട് മുന്നോട്ട് പോവുക. എല്ലാവർക്കും നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. അതുകൊണ്ട് ചാനൽ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.